സുഹൃത്തുക്കളെ, എന്തായാലും ഇന്ന് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും 2026 ഇലക്ഷനിൽ, നമ്മുടെ നിയമസഭാ ഇലക്ഷനിൽ ആ ഇലക്ഷൻ മുഴുവൻ സീറ്റും മിക്കവാറും നമ്മുടെ LDF തൂത്തുവാരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഞാനിങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് വളരെ ഉറപ്പുണ്ട്, ഒരു കമ്മിപ്പട്ടം തീർച്ചയായിട്ടും ഇതിന് ശേഷം എനിക്ക് കിട്ടും എന്നുള്ളത്. എന്തായാലും ഞാൻ പറഞ്ഞു വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? 2026 എല്ലാ സീറ്റും ഒരുപക്ഷെ LDFന് കിട്ടുമെന്നുള്ളൊരു ധാരണയിലേക്ക് നിങ്ങൾ പോകാൻ എന്താണ് കാരണം എന്ന് പറയാം. പക്ഷെ അതിന്റെ കാരണമായിട്ട് വളരെ രസകരമായ കാര്യമാണ്. അതിന്റെ ഒന്നാമത്തെ കാരണം വയനാട് ഇലക്ഷനാണ്. വയനാട്ടിൽ നമ്മുടെ rahul gandhi മത്സരിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് വീണ്ടും സംശയം തോന്നും, ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പില് rahul gandhi ഇവിടെ വന്ന് മത്സരിച്ചതിന് എന്തുകൊണ്ടാണ് ആ ഒരു കാരണം വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ നിയമസഭയിൽ LDFന് വോട്ട് കിട്ടുക എന്നൊരു സംശയം ഉണ്ടായിരിക്കും. ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നോക്കൂ, ഇവിടേക്ക് ആദ്യമായിട്ട് rahul gandhi മത്സരിക്കാൻ വരുന്നത് കഴിഞ്ഞ വർഷമായിരുന്നു, കഴിഞ്ഞ തവണയായിരുന്നു. കഴിഞ്ഞ തവണ മത്സരിക്കാൻ വരുമ്പോൾ രാജകുമാരനാണ്, ലാസ്റ്റ് ബസ്സാണ്, ഇദ്ദേഹം പ്രധാനമന്ത്രിയാവാൻ പോവാണ് എന്ന ഈ ധാരണകളൊക്കെ വെച്ചുകൊണ്ട് അത്തരമൊരു പ്രചാരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു നമ്മുടെ ഇലക്ഷനിൽ, ഈ ഒരു അന്നത്തെ ഇലക്ഷനിൽ rahul gandhi മത്സരിച്ചത്. ഒപ്പം രണ്ട്, ആ rahul gandhi ഇഫക്റ്റിനൊപ്പം തന്നെ ശബരിമല ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന് എതിരായിട്ട് വന്നായിരുന്നു. അത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. ശബരിമല ആ ഒരു അക്കാലത്ത് ഒരു രാമക്ഷേത്രം പോലെ ഒരു പ്രശ്നഭൂമി എന്ന രീതിയിലൊക്കെ നിലനിന്നുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇടതുപക്ഷ വിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയും അങ്ങനെ നമ്മുടെ ലോകസഭയിലേക്ക് ഒരുപാട് കോൺഗ്രസ്സുകാരെ കയറ്റി അയക്കാനും ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണയ്ക്ക് അത്രയും ഇഫക്റ്റുകളൊന്നുമില്ല. ഒപ്പം തന്നെ rahul gandhi വയനാട്ടിൽ വന്ന് മത്സരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചുമ്മാ അദ്ദേഹം പഴയ പോലെ തന്നെ വരുന്നു, ചില്ലറ ആളുകളൊക്കെ കാണാൻ പോകുന്നു, ചില സ്ഥലത്തൊക്കെ പോയിട്ട് ചായ കുടിക്കുന്നു, ബേക്കറികൾ കയറി പോകുന്നു, മധുര പലഹാരം കഴിക്കുന്നു, തിരിച്ചു പോകുന്നു. ഒപ്പം തന്നെ കണ്ണൂരെങ്ങാൻ പോയിട്ട് pinarayi vijayanനെ ഒരു ഡയലോഗ് അടിക്കുന്നു, പിറ്റേ ദിവസം തന്നെ അങ്ങോട്ട് കയറ്റി അയക്കുന്നു. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, rahul gandhi ഇവിടുത്തെ ഇലക്ഷനൊക്കെ മത്സരിച്ച് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് റായ്ബറേലി ആര് മത്സരിക്കുന്നു പറയുന്ന ഒരു വലിയ കൺഫ്യൂഷൻ വന്നത്. ഏറെക്കാലമായിട്ട് കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലം എന്ന രീതിയിലൊക്കെ ഉള്ള സ്ഥലമാണ് റായ്ബറേലി. അത് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളത്. പോയ സമയത്താണ് നമ്മുടെ rahul gandhiയുടെ അമ്മച്ചി വന്നുകൊണ്ട് ആ ഒരു സീറ്റ് മുഴുവൻ നമ്മുടെ സോണിയാഗാന്ധി അത് ഏറ്റെടുത്തത്. എന്തായാലും ആ സീറ്റ് എടുത്ത് ഇനി അമ്മ മത്സരിക്കുന്നില്ല, രാഷ്ട്രീയത്തിൽ വിട്ടു നിൽക്കുന്ന അവസ്ഥ വന്നപ്പോൾ പ്രിയങ്ക ഗാന്ധി ആയിരിക്കും റായ്ബറേലി മത്സരിക്കുക എന്നുള്ള കൺഫ്യൂഷൻ വന്നു. പക്ഷേ ആ എല്ലാ സംശയങ്ങളെയും മാറ്റിക്കൊണ്ട് അവിടെ കൂടി നമ്മുടെ rahul gandhi മത്സരിക്കുന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. ഇത് ഒരു വലിയ പ്രശ്നം നമ്മുടെ വയനാട് ഉണ്ടാക്കി. കാരണം വയനാട് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ലീഗുകാരാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ഈ തോന്നൽ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഇതിന്റെ അടിയിലും മറുപടി എഴുതാം. ഞാനങ്ങനെ പറയാൻ കാരണേ, rahul gandhi ഇവിടെ മത്സരിക്കുന്ന സമയത്ത് UDF എന്ന് പറയുന്ന ലേബലിലാണ്. ആ UDFില് നമ്മുടെ ലീഗുകാരുണ്ട്. പക്ഷേ rahul gandhi വരുന്ന സമയത്ത് തന്നെ ഒരു നിർദ്ദേശം UDFിൽ എല്ലാ ആൾക്കാരും കൊടുത്തു, ഒരു കാരണവശാലും നമ്മുടെ ലീഗിന്റെ പച്ചക്കൊടി ഉയർത്താൻ പാടില്ല. കാരണം കഴിഞ്ഞ തവണ ആ ഒരു പച്ചക്കൊടി ഉയർത്തിയതിന്റെ ഭാഗമായിട്ട് rahul gandhi മുസ്ലിങ്ങളുടെ വോട്ട് നേടിക്കൊണ്ട് ഒപ്പം തന്നെ പാകിസ്ഥാനികളുടെ സപ്പോർട്ടോട് കൂടി ജയിക്കുകയാണെന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. അതിനെ രാഷ്ട്രീയപരമായിട്ടും ചരിത്രപരമായിട്ടും ഉത്തരം കൊടുക്കാൻ UDFിനും UDF നേതാക്കൾക്കും rahul gandhiക്കും കഴിയുന്നില്ല എന്നുള്ളത് അത് അവരുടെ രാഷ്ട്രീയ അല്പത്തരമാണ്, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഉത്തരം കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അന്നൊരു വലിയ പ്രശ്നമൊക്കെ ഇവർ നേടിയിട്ടിരുന്നു. ഇപ്പോഴും ഇത്തവണയും അത്തരത്തിലുള്ളൊരു പ്രശ്നം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ ലീഗുകാരോട് ഒരിക്കലും അവരെ കൊടി ഉയർത്താൻ പാടില്ലെന്ന് പറയുകയും അവർക്ക് അവരുടെ കൊടി ഒളിപ്പിക്കേണ്ടതായിട്ട് വന്നു. എന്നിട്ടും ആ അമർഷം ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് ചില പച്ച തൊപ്പികളും ഒരു പച്ച ബലൂണൊക്കെ ഊതി വീർപ്പിക്കാനുള്ള അനുവാദമാണ് നമ്മുടെ ലീഗുകാർക്ക് ഇവിടെ കിട്ടിയത്. ഇത് നമ്മുടെ കോൺഗ്രസ് പതിച്ചു കൊടുത്തത്. ഇതിന്റെ ഭാഗമായിട്ട് അവർ നല്ല അടിവേരിൽ തന്നെ നല്ല വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് rahul gandhi എങ്ങനെ ഇവിടെ ജയിക്കുകയാണെങ്കിൽ, അതേസമയം തന്നെ റായ്ബറേലിയും ജയിക്കുകയാണെങ്കിൽ rahul gandhi തീർച്ചയായിട്ടും ഒഴിവാക്കുക വയനാട് മണ്ഡലത്തിലായിരിക്കും. കാരണം വയനാട് എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് കോൺഗ്രസ്സുകാരുടെ ഒരു മണ്ഡലമാണ്. അവിടെ വേറെ ആര് വന്നാലും ഒരുപക്ഷെ കോൺഗ്രസ് വീണ്ടും അവിടെ ജയിച്ചേക്കാം എന്ന ധാരണയിൽ എന്തു വന്നാലും ഈ ഒരു വയനാട് ഒഴിവാക്കും. ഒപ്പം തന്നെ റായ്ബറേലിയിൽ നിൽക്കാനും അദ്ദേഹം സാധ്യതയുണ്ട്. ആ ജയത്തിലൊപ്പം നിൽക്കാനായിരിക്കും അദ്ദേഹത്തിന് സാധ്യത. കാരണം ഉത്തരേന്ത്യയിൽ ഒരു സ്ഥലം കിട്ടുന്നത്, അങ്ങനത്തെ ഒരു സ്ഥലം കൈക്കലാക്കുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അവർക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാക്കാനൊക്കെ സാധിക്കും എന്നുള്ളത്. അതേസമയം നമ്മുടെ കേരളത്തിൽ അത്ര ഒരു വലിയ അധപ്പതനൊന്നും കോൺഗ്രസിന് സംഭവിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം കൂടാതെ തന്നെ അത് സംഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയ തരംഗങ്ങളൊക്കെ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വയനാടിനെ വിട്ടു കളഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമായിട്ട് നമ്മുടെ കോൺഗ്രസും ലീഗും തമ്മിലൊരു വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കും. ഈ ഒരു നിലനിൽക്കുന്ന ഈ പ്രശ്നം പൊന്തി വരിക ഇന്നോ നാളെയോ എന്നല്ല, ഇത് പൊന്തി വരിക മിക്കവാറും അത് നമ്മുടെ നിയമസഭ ഇലക്ഷൻ സമയത്തായിരിക്കും. അപ്പോൾ നിയമസഭ ഇലക്ഷനിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് കൃത്യമായിട്ടും എടുത്തുയർത്താൻ പറ്റുന്ന ഒരു പ്രശ്നം rahul gandhiയുടെ വയനാടിന്റെ ഉപേക്ഷയായിരിക്കും, ആ ഒരു ഉപേക്ഷിക്കലായിരിക്കും. ആ ഒരു ഉപേക്ഷിക്കൽ വലിയൊരു തുറുപ്പിച്ചീട്ടായിട്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുപോവുകയും ഒപ്പം തന്നെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഈ ഒരു പ്രശ്നം അന്ന് കത്തിയാളുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയ വിടവ് തന്നെ നമ്മുടെ കോൺഗ്രസിലുണ്ടാക്കും. ആ വിടവ് ധാരാളമാണ് വീണ്ടും നമ്മുടെ ഇവിടെ ഒരു അധികാരത്തിലേക്ക് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂന്നാം തവണയും കയറാൻ ഒരുപക്ഷെ ചരിത്രം നിർമ്മിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ അതിൽ സംശയമൊന്നുമില്ല. ഇതൊരു കാരണം മാത്രമാണ് കേട്ടോ. ഇതൊന്നുമല്ലാതെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ അധികാരത്തിൽ കയറാനുള്ള പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ അവിടെ നിൽക്കെ തന്നെ ഇവരെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു തുറുപ്പ് ചീട്ട് ഇതായിരിക്കുമെന്നും ഞാൻ പറഞ്ഞുകൊള്ളുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മിക്കവാറും അത് LDFന് തന്നെയായിരിക്കും. ബൈ.